Good morning.
Good morning.
അമ്മുക്കുട്ടിയെ.
എന്താടാ? Good morning.
Happy birthday to you.
Thank you.
Thank you. Okay.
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 ഞാൻ രാവിലെ എണീച്ചിട്ട് പറഞ്ഞു.
ഇല്ലട്ടാ, ഇല്ല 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 ഇല്ല. ഇന്നലെ അമ്മയായിട്ട് soikutty അടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് birthday ഒന്നും പറഞ്ഞിട്ടില്ല.
Happy birthday to you.
അതിന്റെ ഫസ്റ്റ്.
ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഓരോ ഓരോ
അതാണ് രണ്ട് സപ്പോർട്ട് ഇരിക്കുന്നത്.
ഓരോ ഓരോ കൂടി കൂടി വർഷം വരുന്നുണ്ടോ ഇങ്ങനത്തെ നമുക്ക്
55.
55 ആയി. ഇങ്ങനത്തെ നമുക്ക് എന്താ പറയൂ, വീണ്ടും വീണ്ടും.
അല്ല, why emotional?
അവൾ 55 വർഷം കൂടി ഞാൻ ജീവിക്കണം എന്നാണ് അവള് പറയുന്നത്.
നീ അല്ലെന്നല്ല പറഞ്ഞത്, തല കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞു.
അവള് ഒരിക്കലും പറയില്ല. അവള് ഒരിക്കലും പറയില്ല അങ്ങനെ.
ആണോ?
അമ്മ ഇല്ലാതെ പിന്നെ ഇയാൾക്കും പറ്റൂല.
ആ, അത് ശരിയാണ്.
മനസ്സിലായോ?
എനിക്ക് പറ്റില്ല. എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്.
ഇനി കാര്യങ്ങൾ ചോദിക്കാൻ.
ഏ?
എന്തെന്ന് കാര്യങ്ങളാണ്?
ഇന്ന് നമ്മുടെ birthday ആണ്, നല്ല വെയിലൊക്കെയുള്ള.
ആ, കണ്ടോ, പ്രകൃതി പോലും.
പ്രകൃതി പോലെ അമ്മേനെ വണങ്ങുന്നു അല്ല?
പറ, എന്താ ചോദിക്കാനുള്ള?
അല്ല അല്ല, നമ്മള് നമ്മുടെ birthday പറഞ്ഞ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, എന്റെ birthday ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
കാരണം?
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവനോട് പറഞ്ഞു കേക്ക് പോലും മേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ വെറുതെ കേക്ക് മേടിക്കും, അപ്പൊ ഓരോ കഷ്ണം കഴിക്കും, ബാക്കി ഫ്രിഡ്ജിനുള്ളിലേക്ക് വെക്കും, പിന്നെ ആർക്കും വേണ്ട, വെറുതെ കഥ. അപ്പൊ ഞാൻ പറഞ്ഞ് പൊന്നുശേ.
കുഞ്ചിക്ക് happy birthday പറ അമ്മക്ക്.
അപ്പൊ ഞാൻ വിചാരിച്ചു അത് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരം, കുറച്ച് ഉപകാരം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലതെന്ന് വിചാരിച്ചു.
അതിപ്പോ എന്താ ചെയ്യാൻ പോണേ?
ഞാൻ അറിയുന്ന ഒരാളുടെ കൊച്ചിന്റെ കല്യാണമുണ്ട്. അപ്പൊ അവരുടെ അടുത്ത ആഴ്ച കല്യാണം. അപ്പൊ ഞാൻ വിചാരിച്ചു അവർക്കത് എന്തെങ്കിലും ഒന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതല്ലേ സോനം നല്ലത്?
നല്ലത്.
ആ, ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പൊ നമുക്ക് എന്റെ birthday അല്ലേ, അപ്പൊ എനിക്ക് ഗിഫ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എനിക്ക് അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നി.
കൊടുക്കേ.
അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നി അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്ന്. അപ്പൊ അടുത്ത ആഴ്ച എന്റെ കല്യാണമാണ്, അപ്പൊ അതിന് നമുക്ക് കൊടുക്കാന്ന് തോന്നി.
ഹെൽപ്പ് ചെയ്യാം, സഹായിക്കാം അമ്മ പറഞ്ഞു, അത് നല്ല
നല്ലതല്ലേ? അല്ലാണ്ട് ഇപ്പൊ എനിക്കൊരു സാരി മേടിച്ചിട്ടോ അല്ലെങ്കിൽ എനിക്കിപ്പോ എന്തെങ്കിലും സ്വർണ്ണം അതിനൊന്നും വലിയ ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് ദൈവം സഹായിച്ചു നമുക്കുണ്ട്. അപ്പൊ എനിക്കത് തോന്നി.
ഓക്കെ ഓക്കെ. പിന്നെ എല്ലാരും പറയുന്നുണ്ട് ഞാൻ എൻ്റെ വൈഫിന് മാത്രമേ surprise കൊടുക്കുന്നുള്ള, അമ്മയ്ക്ക് എന്താണ് കൊടുക്കാത്തതെന്ന്.
അങ്ങനെ ആരും ചോദിക്കില്ല.
അല്ല, ചോദിച്ചിട്ടില്ല.
ഞാനിപ്പോ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇപ്പോഴാണേലും എനിക്ക് എന്റെ birthday ആഘോഷിക്കും. ഇന്ന് രാവിലെ കൂടി ഞാൻ അലീനോട് പറഞ്ഞതാണ്, ഇന്നും കൂടി ഞാൻ പറഞ്ഞതാണ്, ഞങ്ങൾ പ്രായമായ നമുക്കൊന്നും birthday നമ്മൾ പണ്ട് ആഘോഷിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ നിങ്ങൾ പിള്ളേരുകൾക്കാകുമ്പോ അത് ഒരു താല്പര്യം ഉണ്ടാവും.
എടി, നിനക്ക് അമ്മേനെ പോലെ ആയിക്കൂടെ?
എനക്ക് പറ്റില്ല.
പിള്ളേർക്കാകുമ്പോ അവർക്ക് ഇഷ്ടം ഉണ്ടാവൂടാ.
ഇവിടെ അമ്മ വേറൊരു കാര്യം, അമ്മക്ക് ഈ surprise ഒന്നും ഇഷ്ടമല്ല. ആ ഒരു ആഘോഷം നമ്മൾ ശീലിച്ചിട്ടില്ല.
നമ്മൾ പ്രായമായത് ശീലിച്ചിട്ടില്ലത്.
അത് soikutty ക്ക് ഞാൻ ആ കൊടുത്ത് കൊടുത്ത് എല്ലാ ടൈമിലും കൊടുത്ത് നമ്മള് ഇതേ ഒരു പ്രേമിക്കുന്ന പെണ്ണാവുമ്പേ അങ്ങനെ കൈവിട്ട് പോരെന്ന് സൂചിപ്പിച്ചു നിർത്തൂല്ലേ?
സൂപ്പിച്ചു നിർത്തി.
അതാ. പക്ഷെ അത് അമ്മ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കൂടുതൽ അങ്ങനെ ചെയ്യിപ്പിക്കില്ല ചെയ്യിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ശീലാവും, അത് തന്നെ വന്നിട്ടുണ്ട്.
അതെന്തെന്നറിയോ, നമ്മളിപ്പോ ഇപ്പൊ നമ്മൾ ചെന്ന് ആർക്കായാലും അത് ചെയ്ത് കഴിയുമ്പോ ഉണ്ടല്ലോ, പിന്നെ അവർക്കത് ആഗ്രഹിക്കും സ്വാഭാവികമായിട്ടും.
ആ അഡിക്റ്റാവും അഡിക്റ്റാവും.
അപ്പൊ നമ്മൾ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവൾക്ക് എന്ത് ചെയ്തു കൊടുക്കാനും എനിക്കും ഇഷ്ടമാണ്.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് surprise ഇഷ്ടമാണ്, അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഇപ്പൊ എന്തും ചെയ്യാനും എനിക്കും ഇഷ്ടമാണ്. അവൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പൊ നമുക്ക് ചെയ്യുമ്പോ അവൾക്കതൊരു സന്തോഷം. അവളിപ്പോ വേറൊരു നാട്ടിൽ നിന്ന് വന്ന പെങ്കൊച്ച്, അപ്പൊ അവളിവിടെ എത്രയും സന്തോഷമാക്കി വെക്കാൻ പറ്റുമോ അത്രയും നമ്മൾ സന്തോഷമാക്കണം. അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം.
ആ
അപ്പോഴല്ലേ അവൾക്കതൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അവളുടെ വീട്ടുകാരൊന്നും പഠിത്തില്ല, പെട്ടെന്ന് ഓടിപ്പോകാൻ പറ്റൂല. അപ്പൊ അവൾ ഇവിടെ നിൽക്കുമ്പോൾ അവൾക്ക് എന്തൊക്കെ സന്തോഷം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അവൾക്ക് ചെയ്തു കൊടുക്കണം. മനസ്സിലായോ?
അത് soikutty ഗിഫ്റ്റ് ഒന്നും ഇല്ലെന്ന്.
ഗിഫ്റ്റ് ഒന്നുമില്ല.
വേണ്ട, ഇനി ഒന്നും വേണ്ട, ഗിഫ്റ്റ് ഒന്നും വേണ്ട.
അപ്പൊ അത് ഇത് എല്ലാവരും എന്നെ ചീത്ത പറയണത്. എനിക്ക് ആഗ്രഹമുണ്ട് surprise, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ഒരാൾക്ക് സർപ്രൈസിനോട് താല്പര്യം, ബർത്ത്ഡേയോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൊടുത്തിട്ട് കാര്യമുള്ളൂ.
നമ്മളിത്ര പ്രായമായ ആൾക്കാരല്ലേ.
അവർക്കത് ഇൻട്രസ്റ്റ് വേണം. എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല, ആൻസിക്കും താല്പര്യമില്ല, പിന്നെ അമ്മയ്ക്കും താല്പര്യമില്ല. ആപ്പാടെ താല്പര്യമുള്ള ഇവൾക്ക് മാത്രമേ ഉള്ളൂ. ഇവൾക്കും കൊച്ചിനും താല്പര്യമുണ്ട്.
അപ്പൊ അവർക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അത് നമുക്ക് സന്തോഷം, അവർക്ക് സന്തോഷം.
ആ അപ്പൊ അതുകൊണ്ടാണ്, അല്ലാണ്ട് ആരും എന്നെ തെറ്റ് ഞാൻ അമ്മയെ സ്നേഹിക്കണില്ല ഇല്ലെന്ന് പറയുന്നില്ല.
സ്നേഹിക്കണില്ല എന്നൊന്നും ഒരിക്കലും. ഇതേടി
പേടിച്ചു പോയില്ല.
സ്ലോ ഉണ്ടോ?
സ്ലോ ആണ്, പക്ഷെ എന്നാ പോലും. എന്നിട്ട് ഞാൻ പറയട്ടെടാ, ഇപ്പൊ ഈ എനിക്ക് ഇപ്പൊ എന്ത് നമുക്ക് ഇന്ന് surprise എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു സാരി അല്ലെങ്കിൽ ഒരു സ്വർണം അങ്ങനത്തെ സാധനങ്ങളാണല്ലോ.
ആ
അല്ലാതെ പിന്നെ എന്തെന്നാ, പിന്നെ അതൊന്നും നമുക്കിപ്പോ നമ്മൾ അങ്ങനെയൊന്നും കൂടുതൽ ഞാൻ പറഞ്ഞ നമുക്ക് കിട്ടുന്ന പൈസ നമുക്ക് വേറൊരാൾക്ക് ചെലവാക്കാൻ പറ്റുമെങ്കിൽ അതൊരു സന്തോഷല്ലേ.
അത് birthday പറ,
birthday അയ്യോ, birthday പറഞ്ഞില്ലേ?
പൊന്നുശിനി പറയാത്തേ,
happy birthday പറ.
എടി നീ എന്ത് പറയാത്തേ?
happy birthday പറയ്.
Birthday to you, happy birthday to you, happy birthday to you. അങ്ങനെ ഒരു പറയണ്ടേ? Happy birthday to you.
അവരൊക്കെ പറഞ്ഞു, നല്ലതായിട്ട് പറഞ്ഞു.
Happy birthday.
ഉമ്മോൾക്ക് ആൻസി വരുന്നു. ആൻസി birthday പറയണത്. ആ
55 വയസ്സായി, അവർക്ക് ഇഷ്ടല്ല, ആർക്കും ഇഷ്ടല്ല വയസ്സായത്.
പറ പറ, എങ്ങനെ പറയും? അങ്ങനെയാണോ പറയണ happy birthday? ഓക്കെ.
അവക്ക് നമ്മള് 55 വയസ്സായത് അവർക്ക് ഇഷ്ടമല്ലെന്ന്.
ഇങ്ങനെയല്ലേ happy birthday? ഇങ്ങനെ ഇങ്ങനെ.
അത്
ഹാപ്പി ഇങ്ങനെ, ഹാപ്പി ഇങ്ങനെ, ഹാപ്പി birthday.
ഇതെന്താ
ദേ, അത്
കൈ ഓട്ടണ അടി, ഇത് കൈ ഓട്ടണ.
ഇങ്ങനെ.
ആ ഇനി പകരം കാണിക്കുന്നതാണ്.
ക്ലാപ്പ് അടിക്കണ ഇങ്ങനെ ചെയ്യും.
ഏ
അപ്പൊ നമ്മളങ്ങനെ അമ്മ നമ്മളെന്തായാലും പ്ലാൻ ചെയ്ത് നമുക്കറിയാം. പക്ഷെ അമ്മ പറഞ്ഞു ഈ പ്രാവശ്യം birthday ആവശ്യിക്കുന്നുണ്ട് കേട്ടോ, ഈ പ്രാവശ്യം നിങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്ന പൈസയും എന്താ ആ ആവശ്യമുള്ള പൈസയൊക്കെ എനിക്ക് തന്നാൽ മതി, ഞാൻ കൊച്ചിന് കൊടുത്തോളാം എന്ന് പറഞ്ഞായിരുന്നു. അത് അവരെയും നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം അവർക്കും പ്രൈവസി ഉണ്ട്. അപ്പൊ അല്ല, കാരണം അവരും പെർമിഷൻ ചോദിക്കണമല്ലോ.
അല്ല, നമ്മളിപ്പോ ആരെയും അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ഓരോരുത്തർക്കും ഓരോ താല്പര്യം നമ്മൾ ചെയ്യുള്ളൂ.
അല്ലല്ല, അങ്ങനെ നമുക്ക് ഒരാൾക്ക് സഹായം ചെയ്യുന്ന അങ്ങനെ കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് കാണിക്കാറിരിക്കണത്. എന്തായാലും അമ്മ എന്നോട് വന്ന് പറഞ്ഞപ്പോ നമുക്ക് ഹാപ്പി ആയിരുന്നു. അപ്പൊ നല്ല കാര്യങ്ങൾ വെറുതെ വേസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് soikutty birthday വേസ്റ്റ് ചെയ്യുന്ന പൈസക്ക് ഇതുപോലെ കൊടുക്കണം എനിക്കും താല്പര്യം.
ഞാൻ എന്റെ birthday യിലും കൊറേ കൊടുക്കുമല്ലോ. ആ അന്ന് ലാസ്റ്റ് ടൈം ഞാൻ എന്റെ birthday യിൽ ഞാൻ വാഷിംഗ് മെഷീൻ കൊടുത്തോ, പിന്നെ വേറെ എന്താ കൊടുത്തായിരുന്നു, കാശ് കൊടുത്തായിരുന്നു.
പിന്നെ അവിടെ നമ്മൾ പോയില്ലേ,
ആ പിന്നെ ഓർഫനേജ്,
പിന്നെ ഓർഫനേജ്.
അങ്ങനെ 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 പോകുന്നു soikutty.
നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് മറ്റുള്ളവര് പറ്റുന്ന പോലെ.
പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത വെച്ചാലേ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി soikutty birthday ആഘോഷിക്കാറുള്ളൂ ശരിക്കും പറഞ്ഞ. അല്ല വെച്ച്
ആ അത് അവർക്ക് സന്തോഷാവില്ലോടാ.
ആ അവർക്ക് അത് ഭയങ്കര സന്തോഷമാണ്.
പിന്നെ നമ്മളോട് ആദ്യമേ തുടങ്ങി നമ്മളോട് ആഘോഷിക്കുന്ന, നമ്മളങ്ങനെ അവർ ആഘോഷിക്കുന്ന ആൾക്കാരല്ല birthday ആദ്യമേ തുടങ്ങി.
അതെ അതെ.
അപ്പൊ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ ഞങ്ങൾ ആഘോഷിക്കുന്നില്ല അതുകൊണ്ട് നിങ്ങളെയും ചെയ്യില്ല എന്നല്ല പറയണ്ടേ. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം.
ആ പിന്നെ സാർ വാ, അങ്ങനെ വിളിച്ചോണ്ടോ.
എവിടെ നമ്മൾ പ്രായമായിരുന്നില്ല.
ആ അമ്മച്ചി ഇത് വെച്ചേ തൽക്കാലം ഫസ്റ്റ് ഇത്.
ഇല്ല.
ആ.
Happy birthday to you.
ആ,
Happy birthday, Sijiyama. Happy birthday to you.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
Atau
ആ
അതെന്തത്?
അതെ, ആൻസിക്ക്
ആൻസിക്ക് ബുദ്ധിയുണ്ട്, ഇത്രേ ഉള്ളൂ. ആ കട്ട് ചെയ്ത് Cut.
happy birthday to you. Cut. ഊതു.
ആ
Happy birthday to you.
Happy birthday to you.
Happy birthday, Sijiyama. Happy birthday to you.
അതെന്നാ കാണിച്ചത്? കൈയുടെ ബുക്കിലുണ്ട് കൈയിട്ടാ.
അമ്മ ഇല്ല പൊന്നിച്ച് കൊടുക്കൂ, അമ്മ കൊടുക്കൂ.
പൊന്നിച്ചതാ
കഴിക്ക്, എന്ത് കരയണേ?
നമുക്കിതാ നമുക്കന്നില്ലേ?
അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മ കൊടുക്കൂ, അമ്മക്ക് birthday അല്ലേ പൊന്നിച്ചി?
ആ
Happy birthday to you.
Happy birthday to you.
Gift ഒന്നുമല്ല.
ഈശ്വര, ഈ പ്രാവശ്യം അമ്മ പോരും ഉണ്ടാവല്ലേ?
ഗിഫ്റ്റ് വേണ്ട, പോടാ. നിന്റെ പോരില്ലാതിരുന്നാ മതി, ഞങ്ങളോട് പോറൊന്നും കൊടുക്കാറില്ല.
എന്നാ പറഞ്ഞേ?
ഈ പ്രാവശ്യം അമ്മായിമ്മ പോരും പോരില്ല.
ആ ചെല്ല്, അതിന് ഇങ്ങോട്ട് എണിച്ചു വരാൻ പറ്റില്ല.
എന്തെന്നാ എന്റെ അമ്മ എന്നിട്ട്?
ഉമ്മ ഉമ്മ.
ഓ അമ്മ
ആ അതെന്താ സൗണ്ട്? ആരുടെ സൗണ്ട്?
അമ്മ പറയണേ ഓ
അമ്മ എന്ത്
നിന്റെ
അതാര് ചെയ്ത്?
നിന്റെ അമ്മ, നിന്റെ അമ്മ ഞാൻ ചെയ്തില്ല.
ഞാനല്ല.
എന്ത് ഇങ്ങനെ?
ആ അതെന്താ ചിലപ്പോ തിന്നതായിരിക്കും, അല്ലാണ്ട് ഇതല്ലടാ, അങ്ങനെ കാണിച്ചായിരിക്കും.
പിന്നെ ഒരു വൃത്തികെട്ട സൗണ്ട്.
അതെടാ. ഏ
അമ്മ ചിരിച്ചതാടാ. ആ
പിന്നെ നമ്മളിത് ശീലമില്ലല്ലോ പണ്ട് തുടങ്ങി.
അതെ അതെ.
മൂന്നാം തീയതി മുമ്പ് വീണു.
30 31
ആ ആ 31.
ആ അത് തന്നെ.
ആ ജൂൺ 5-ാം തീയതി നമ്മുടെ birthday നശിപ്പിച്ചല്ലോ.
നശിപ്പിച്ച് എന്നാ ചെയ്യണ ഉള്ള അടുത്ത കൊല്ലം അടിച്ചു പൊളിക്കാൻ നോക്കും.
ആ അപ്പൊ ഏലുക്കുട്ടിയുടെ birthday ഒക്കെ നമ്മള് ഇവിടെ ഒരു ചെറിയ സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ മാത്രം എടുത്തില്ലായിരുന്നു.
അടുത്ത കൊല്ലം നമുക്ക് അടിച്ചു പൊളിക്കണം. അടുത്ത കൊല്ലം അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം.
അടുത്ത കൊല്ലം അടിച്ച് പൊളിക്കാം അല്ലേ?
അല്ല ഓക്കെ. അപ്പൊ അമ്മച്ചേ, അമ്മച്ചേ നിങ്ങൾക്ക് ഇരുന്നാ മതിയാ?
ഞാൻ പോണം.
ജോലിക്ക് പോണ്ടേ? പോ, പോ, പോ.
ദേ
അടയ്ക്ക് അമ്മച്ചിക്ക് വീഡിയോയില് കാണാന്ന് പറഞ്ഞിട്ടുണ്ട്
ആ അമ്മേനെ
ആ ആ
ആൾക്കാര്.
കാണണം.
അമ്മോ,
അമ്മയില്ലാത്ത ഒരു സുഖമില്ലെന്ന്, വൈബില്ല.
അന്ന് വെക്കണ ഇത്
ആ എന്ത്?
വെക്കടാ വൈബുണ്ട്.
എന്നാ എടുത്തിട്ടോളാ. എന്റെ ഞാൻ പേടിച്ചിരിക്കല്ലേ, ഇതൊക്കെ മാറ്റി നല്ലതൊക്കെ പേടിച്ചിരിക്കല്ലോ.
ആ ഇപ്പൊ പിന്നെ ഡോക്ടർ എണീച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം,
ആ ഇരുന്നോളം പറഞ്ഞു.
ആ
ആ താഴെ വെക്കാം,
കാല് കുറച്ച് നേരം താഴെ വെക്കാം. പക്ഷെ അമ്മക്ക് ഒട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന
നിക്കാൻ പാടില്ല.
ഇരുത്താൻ പാടില്ല.
പറ്റില്ല, ബാക്കിലേക്ക്
കാല് താഴെ കുത്താൻ പറ്റില്ല.
കാല് കുത്താൻ പാടില്ല,
ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ കുറച്ച് നേരം ഇരിക്കുന്നുണ്ടല്ലേ?
കാല് കുത്താൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ ഒക്കെ ശരിയാവും കേട്ടോ.
കുറച്ച് അമ്മ കയറുന്നു.
അപ്പച്ചൻ ഓർമ്മയുണ്ടാ എത്ര വയസ്സായിന്നറിയാ?
എത്രയായി?
എത്രയായി?
50ആയാ?
50.
50, അതാണ് 55. ഇത് എവിടെ
55ആയി. ആ
മോളുടെ ഏജൊന്നും മനസ്സിലാവുന്നില്ലല്ലേ?
അപ്പച്ചനെ ഏതായാലും
എനിക്കറിയാം, പക്ഷെ 55.
ആ
എത്ര ഉണ്ട് അമ്മ?
50.
എത്ര ഉണ്ട്? 55 ആയിട്ടില്ലല്ലോ ഷിജിക്ക് പറയുന്ന.
ആ
55 ആയിട്ടില്ല പറയുന്ന.
അല്ല എന്റെ അപ്പച്ചനെ എനിക്ക് പ്രായമായെന്ന് വിശ്വസിക്കാൻ പറ്റണില്ലടാ.
ആ
അപ്പച്ചനറിയില്ല അങ്ങനെ നമ്മുടെ പ്രായം. പിന്നെ അപ്പച്ചനെ ഒന്ന് കണക്ക് കൂട്ടും കേട്ടോ.
ആ
ഇനി അപ്പച്ചനെ ഇരുന്ന് കണക്ക് കൂട്ടും.
ആ
55 ആയോ, അപ്പൊ എത്ര വർഷം കല്യാണം കഴിഞ്ഞിട്ട്, അപ്പച്ചന്റെ വയസ്സ് എത്ര, ഇനി അപ്പച്ചനെ ഇരുന്ന് അങ്ങനെ കണക്കൂട്ടി നോക്കും.
അപ്പച്ചനെ വയസ്സ് എത്ര? അപ്പച്ചൻ ഞെട്ടിപ്പോവും. അപ്പച്ചനെ വയസ്സ്?
അപ്പച്ചന് 85 വയസ്സുണ്ടാവുമായിരിക്കും. ആ 85, 85, 85-ന് കൂടുതലുണ്ടാവും ചിലപ്പോ.
85 മീൻസ് 95 85.
അപ്പോ അത് നമ്മുടെ അമ്മുക്കുട്ടിയുടെ birthday കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു.
55 വയസ്സിലോട്ട് കടന്നിരിക്കുന്നു.
പ്രായം പറയാൻ പാടില്ല, പ്രായം പറയല്ലേ.
പ്രായം തോന്നത്തുമില്ല.
പ്രായം പിന്നെ നമ്മുടെ എന്താ പറയൂ,
മനസ്സ്.
ആ ഓക്കെ
ആ
ആ ഓക്കെ.
Okay okay.
ആ
പ്രായം എത്ര കൂടുമ്പോ നമുക്ക് എന്താ പറയാ മനുഷ്യൻ എന്താ പറയാ പോയി
പേടി. ഓ, അവിടെ തൊത്തും പറയാൻ വന്ന ആള് ഇതായി പോയി.
ഇല്ല പറ വേറെ ലോ പോയി ലോ പോയി വേറെ പറ.
ആ വേറെ വേറെന്താ?
ആ അത്രേ ഉള്ളൂടാ. സന്തോഷം,
സന്തോഷം, ഹാപ്പിയായി.
ഹാപ്പിയായി,
അപ്പൊ അമ്മയുടെ ആ കൊച്ചിനെ പോയി ഒന്ന് സന്തോഷിപ്പിക്കുക.
പിന്നെ ദോശ സന്തോഷമായി
ഓക്കെ, അതുപോലെ അമ്മയുടെ ഗിഫ്റ്റ് ആ കൊച്ചിന് കൊടുക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ആ കൊച്ചിന് കൊടുക്ക്, നല്ല കാര്യം, അത് പോട്ടെ. അപ്പൊ അതേപോലെ തന്നെ മറ്റേ ആ ചേച്ചിക്ക് അയച്ചു കൊടുത്തേ കേട്ടോ, ആ ക്യാൻസർ.
ഏത് ചേച്ചിക്കാ? ആദ്യത്തെ പാലക്കാട് ചേച്ചിക്കോ?
ആ പാലക്കാട്, പാലക്കാടിലല്ല തൃശ്ശൂര്.
അതിൻ്റെ അക്കൗണ്ട് ആ തൃശ്ശൂർ, തൃശ്ശൂർ അത് തന്നെ പറയില്ല.
ആ അത് കുറച്ച് പൈസ കൊടുത്തേക്ക്.
ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിൽ പറയാവുന്നില്ല.
ആ
എനിക്കതിനും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്ന അങ്ങനെ എൻ്റെ എനിക്കത് എപ്പോഴും ഒരു ആദ്യ
ആ ഞങ്ങൾ വിചാരിക്കണം അമ്മക്ക് എന്ത് പറ്റി, ഞങ്ങൾ എന്ത് ചെയ്യുന്നു.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഈ എനിക്കിപ്പോ
ഇവിടെ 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 അല്പം പറയാറില്ലേ, ഈ വീട്ടിലൊരു മുതിർന്ന ആള് വേണം.
അല്ല എല്ലാ വീട്ടിലും വേണം.
മനസ്സിലാ? വേണം, അല്ല എല്ലാ വീട്ടിലും വേണം.
എല്ലാ വീട്ടിലും വേണം.
അവരില്ലാണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ ലൈഫ് വേറെ ഇതിലോട്ട് ഷിഫ്റ്റ് ആയി പോകും. അത് നമുക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതല്ലടാ ഇപ്പൊ ഞാൻ വിചാരിക്കുന്നേ, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പോലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഞാനതിങ്ങനെ അപ്പൊ എന്റെ വിചാരം ഞാനിരിക്കും നിങ്ങളൊക്കെ എങ്ങനെയായിരിക്കും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ വിചാരിക്കാൻ തല്ലിക്കൊല്ലും, നിങ്ങളില്ലെങ്കിൽ ആൾക്കാർ ജീവിക്കില്ലെന്ന് വിചാരിക്കും.
ഇല്ലാതാവുമ്പോ
പക്ഷെ ഇങ്ങനെ നിങ്ങൾ മൂന്ന് പേരിങ്ങനെ മൂന്ന് സ്വഭാവം, നിങ്ങളെ മൂന്ന് പേരുടെ മൂന്ന് സ്വഭാവം.
അല്ല അതങ്ങനെ, അത് അതായത് ഒരു ബസ്സിൽ ഇത്ര പേരുണ്ടാവല്ലോ, ഓരോ സ്റ്റോപ്പ് ഇറങ്ങിപ്പോവില്ല. അപ്പൊ നമുക്കൊരു വിഷമം വരും.
ആ അത്രേ ഉള്ളൂ.
അതാണ്.
അതിപ്പോ എല്ലായിടത്തും അങ്ങനെ തന്നെയാ. പക്ഷെ ഞാനും ചിന്തിക്കാറുണ്ട്, ഇതുങ്ങൾ ഇങ്ങനെ അങ്ങനത്തെ മൂന്ന് പേര് അങ്ങനെ ഒരുമിച്ച്. എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ, നിങ്ങളുടെ എല്ലാവരുടെയും മരണം വരെ, എൻ്റെ മരണം വരെ അല്ല, നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾ ഇതുപോലെ സന്തോഷമായിട്ട്, നിങ്ങൾ സന്തോഷമായിട്ട് ഒരുമിച്ച് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആ പ്രായം കൂടുമ്പോൾ ടെൻഷൻ വെച്ചാൽ ഓരോരുത്തർ അതാ പറഞ്ഞത്. എന്താന്ന് വെച്ചാൽ എനിക്ക് പ്രായം കൂടുമ്പോൾ ടെൻഷൻ വന്ന കേസല്ലേ, മെയിൻ ടെൻഷൻ തന്നെ അടിക്കുന്നത്.
നിനക്ക് ഇത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ,
എടാ അല്ല, നമ്മൾ ഓരോ പ്രായം കിടക്കുമ്പോഴേ നമുക്ക് ടെൻഷനും വരും, നമ്മുടെ ഓരോരുത്തർ കൈവിട്ട് പോകുന്ന ടൈമാണ്. മനസ്സിലായോ? ആ ഒരു അങ്ങനെ ഇതുണ്ട്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല അതൊക്കെ ജീവിതത്തിൽ എല്ലായിടത്തും ഉള്ളതാ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ എൻ്റെ ആഗ്രഹം നിങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വരെ നിങ്ങൾ സന്തോഷമായിട്ട് പോണം.
അതാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എനിക്ക്, അതാ പ്രശ്നം. അപ്പൊ
ഞാൻ എൻ്റെ അടുക്കൊക്കെ നമ്മൾ പോകും
ആ മതി മതി ടീച്ചർ,
നമുക്ക് ഇങ്ങനത്തെ birthday എല്ലാ കൊല്ലം എല്ലാ വർഷത്തിലല്ലേ
സന്തോഷമായിട്ട്
സന്തോഷായിട്ട്.
സന്തോഷമായിട്ട് ആഘോഷിക്കട്ടെ.
ആ
അതുപോലെ തന്നെ എൻ്റെ അമ്മ വിചാരിക്കുന്ന birthday പോലെ soikutty ക്ക് ആവട്ടെ.
ആവട്ടെ.
അപ്പൊ അതായിരിക്കും നല്ലത്. അപ്പൊ soikutty ആ
ഏ വേണ്ടില്ല.
ആ.
പിന്നെ അങ്ങനെ അപ്പൊ ഇന്നത്തെ ദിവസം നന്നായിട്ട് സന്തോഷം ഹാപ്പി ആയിട്ട് പോട്ടെ. അമ്മക്ക് പച്ച പാവം, അമ്മ ബാങ്കിൽ ജോലിയൊന്നുമില്ല, പോണം.
ജോലിക്ക് പോണ സമയം പോയി.
ഇല്ലനെ ഇന്ന് ഞാനും
മിഠായി മേടിച്ചു കൊടുക്കണ്ടേ?
ഏയ്.
വേണ്ടേ?
ഇല്ലനെ ഇന്ന് ഞാനും അമ്മ സർക്കിട്ട് പോയാണ്ട്
അതെ.
ആ, അമ്മക്ക് പാലക്കാട് പോണെന്ന് പറഞ്ഞാണ്ട്, പക്ഷെ പാലക്കാട് ഇപ്പൊ നിപ്പയുടെ സീനായതുകൊണ്ട്
സാരി കാണാന് പോയാണ്ട്. പക്ഷെ ഇപ്പൊ സമയം.
ആ, നിപ്പ വേണ്ട,
പോണെന്ന് വെച്ചിട്ടാ.
ആ, നമുക്ക് അമ്മക്ക് ട്രിപ്പ് കൊണ്ടുപോവാ വിചാരിച്ച പാലക്കാട്.
ഇപ്പൊ പോണ്ട.
പക്ഷെ ഇപ്പൊ നിപ്പ പറയുന്നുണ്ട്, അത് കാരണം നമുക്ക് പേടിയായി പോയി.
ഉം, അത് വേണ്ട.
ആ.
കാരണം കുഞ്ഞു കൊച്ചുണ്ടല്ലോ വീട്ടിലെ.
ആ, കുഞ്ഞു കൊച്ചല്ല, നമുക്കായാലും ഇത് കഴിയുന്ന നമ്മളെല്ലാം ശ്രദ്ധിക്കണമല്ലോ, അല്ലാതെ പറ്റും.
അപ്പൊ പിന്നെ പണി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം അങ്ങനെ വയ്യാതായി
അല്ല,
ആ, അതന്നെ.
പോകും.
നമ്മളിപ്പോ അങ്ങനെ അവിടെ ഉണ്ടെന്ന് പറയുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവർക്കും അങ്ങനെയാണല്ലോ, എല്ലാവരും ശ്രദ്ധിക്കില്ല.
അപ്പൊ അത് കാരണം ആ പ്ലാൻ ക്യാൻസൽ ചെയ്തോട്ടോ.
പിന്നെ ഒരിക്കൽ പോവാം.
അത്രയുണ്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുന്നുട്ടോ. എല്ലാവർക്കും love you, bye, see you in next video.
comment.
പിന്നെ കമന്റും ചെയ്യുന്നുട്ടോ പറ.
കമന്റ്
ഉം.
കമന്റ് ചെയ്യണം.
ആ, എന്തിനാ?
ആ, കമന്റും ചെയ്യുന്നുട്ടോ.
ഓക്കെ.
ശരി.